ഹായ്, മുസ്തഫയാണ്. നമ്മളെ ഷോപ്പിന്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. നമ്മൾ പറഞ്ഞില്ല, ഡിസ്കൗണ്ട് സെയിലിലെ മൂന്നാമത്തെ വീഡിയോ. ഒരുപാട് ഐറ്റംസ് പോയിട്ടുണ്ട്. മോർവേഡ് വൈറ്റൊക്കെ ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് കാലിയായി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് കാണിക്കാൻ റേറ്റ് കുറഞ്ഞ, വളരെ റേറ്റ് കുറവിൽ ഡിസ്കൗണ്ട് സെയിൽ കൊടുക്കുന്ന മെറ്റീരിയലാണ്. ഇതാ ഫസ്റ്റ് കണ്ടോളി, മോർച്ചാന സ്ട്രൈറ്റ് ഡിസൈൻ ആണ്. സിമിലർ ഡിസൈൻ ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അൻപത്തെട്ട് രൂപ. അൻപത്തിയെട്ട് രൂപയാണ് ഫൈനൽ റേറ്റ് വരുന്നത്. അൻപത്തി എട്ട് രൂപ കേട്ടോ, ഫൈനൽ റേറ്റ്. അടിപൊളി സാധനമാണ്. അടിപൊളി സാധനം, സിമിലർ ആണ്. ഒരേ ഒരേ ഡിസൈൻ, വേറെ വേരിയേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സിമിലർ ഐറ്റം. കണ്ടാൽ മനസ്സിലാവും, സിമിലർ ആയിട്ടുള്ള ലോട്ടാണ്. ഇനി വേറെ ഒരു രണ്ട് ലോട്ടും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ മോർച്ചാന, അടിപൊളി മോർച്ചാനാണ്. അടിപൊളി സാധനം. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ലോട്ടുണ്ട്. ഇത് ലാസ്റ്റ് റേറ്റ്, ഫൈനൽ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് എഴുപത് റുപ്യക്ക് തരാം. എഴുപത് റുപ്യക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ലോട്ടാണ്. സെമി മോർച്ചാന, അടിപൊളി സാധനം. സിമിലർ ആണ്, വേരിയേഷനോ കാര്യങ്ങളൊന്നുമില്ല. ഇനി അടുത്ത ലോട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി വൈറ്റ്, നല്ല മിൽക്കി വൈറ്റിൽ വരുന്ന സാധനമാണ്. വെറും എഴുപത് രൂപ, എഴുപത് റുപ്യ ഡിസ്കൗണ്ട് സെയിലാണ്. ഈ സാധനം ഉള്ളത് വരെ ഉണ്ടാവുള്ളൂ, വേറെ ഉണ്ടാവില്ല. പെട്ടെന്ന് പോരി. അടുത്തൊരു ലോട്ടും കൂടി കാണിച്ചു തരാം. നാലാമത്തെ ലോട്ട് അടിപൊളി സാധനം കേട്ടോ. വേറെ ഫില്ലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് അടിപൊളി സാധനം മോർച്ചാന, സിമിലർ ഐറ്റംസ് ആണ്. ലാസ്റ്റ് ഫൈനൽ റേറ്റ് വരുന്നത് എഴുപത്തിയേഴ് റുപ്യ. എഴുപത്തഞ്ച് റുപ്യ ഫൈനൽ റേറ്റ് ആക്കി തരാം. എഴുപത്തഞ്ച് എഴുപത്തഞ്ച് റുപ്യ മോർച്ചാനയിൽ വരുന്നതാണ്. വേറെ അടിപൊളി മോർച്ച ഇതാ വൈറ്റിൽ വൈറ്റിൽ വരുന്നതാ. ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അവൈലബിൾ ആണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അവൈലബിൾ. ലൈറ്റ്, നല്ല അടിപൊളി ലൈറ്റ് കളർ. ഇത് ലാസ്റ്റ് റേറ്റ് വരുന്നത് എൺപത് റുപ്യ ഫൈനൽ റേറ്റ് ആണ്. വേറെ ബാർഗിയൊന്നും ഉണ്ടാവില്ല. സാധനം കയ്യിന് വരെ ഉണ്ടാവും. പെട്ടെന്ന് പോരി. ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് സ്റ്റാൻഡ് കാലിയായിട്ടുണ്ട്. അടിപൊളി സാധനങ്ങളൊക്കെ കാണിച്ച് നോക്കി. ഒരേ സിമിലർ ആണ്, വേരിയേഷനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ നാല് ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നാൽ ആർക്കാ ഫസ്റ്റ് വരണം അവർക്ക് എടുക്കാം. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല, സിമിലർ ഐറ്റംസ് ആണ്. എന്നാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വീണ്ടും കാണാം.